ഇത്തവണത്തെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ആര് ജയിച്ചാലും ശരിക്കും ഞെട്ടിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതിപ്പോൾ കോൺഗ്രസ് ആയാലും BJP ആയാലും അതുപോലെ തന്നെ LDF ആയാലും. അത് മാത്രമല്ല, ഇവർക്കൊക്കെ തന്നെ അവിടെ ആരെ സ്ഥാനാർത്ഥിയായി നിർത്തണമെന്ന് പോലും ആകപ്പാടെ കൺഫ്യൂസ്ഡ് ആയിരിക്കുന്ന ഒരു അവസ്ഥയിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം മൂന്ന് പാർട്ടികൾക്കും ഒരുപോലെ വളരെ വലിയ സ്വാധീനമുള്ള ഒരു സ്ഥലം തന്നെയാണ് ഈ പറയുന്ന പാലക്കാട് എന്ന് പറയുന്നത്. BJPക്കായാലും കോൺഗ്രസിനായാലും അതുപോലെ തന്നെ LDFിനെ സംബന്ധിച്ചിടത്തോളം ആയാലും BJPക്ക് അവിടെ വളരെയേറെ സ്വാധീനമുണ്ട് എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ സ്ഥാനാർത്ഥി നിർണയം, ഇതൊരു ഉപതെരഞ്ഞെടുപ്പാണെങ്കിൽ തന്നെയും അവിടുത്തെ സ്ഥാനാർത്ഥി നിർണയം വളരെ ശ്രദ്ധിച്ച് തന്നെ ജനങ്ങൾക്കിടയിൽ അത്രത്തോളം സ്വാധീനമുണ്ടാക്കാൻ സാധിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയെ തന്നെ നിർത്തുക എന്നുള്ളത് വളരെയേറെ പ്രാധാന്യമുള്ള ഒരു കാര്യം തന്നെയാണ് മൂന്ന് പാർട്ടികളെ സംബന്ധിച്ച്. ഈ ഷാഫി പറമ്പിൽ അവിടെ നിന്ന് പോയതോടുകൂടി കോൺഗ്രസിനുള്ളിൽ വളരെയധികം ചർച്ചാ വിഷയമായിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ആരെ അവിടെ നിർത്തണമെന്നുള്ളത്. പലരുടെയും പേരുകൾ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര്, മുരളീധരന്റെ പേര്, അങ്ങനെ പലതരം പേരുകളും വന്നിരുന്നു. പക്ഷെ അതിലൊന്നും തന്നെ തൃപ്തി വരുന്നില്ല കോൺഗ്രസിനെന്ന് പറയേണ്ടി വരും. കാരണം ജയിച്ചേ മതിയാകൂ എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പാലക്കാട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവസാന നിമിഷം ആ ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥി ആരെന്നുള്ളത് പ്രതീക്ഷകൾ തെറ്റിക്കുന്ന തലത്തിലേക്ക് പോകുമോ എന്നുള്ളത് തന്നെയാണ് കണ്ടറിയേണ്ടത്. പക്ഷേ ഇതിലെല്ലാം മേലെയാണ് BJPയുടെ കാര്യമെന്ന് പറയുന്നത്. കാരണം ഇപ്പോൾ BJPയെ സംബന്ധിച്ചിടത്തോളം BJPക്ക് അവിടെ നിർത്തേണ്ട സ്ഥാനാർത്ഥികളുടെ സാധ്യതാ പട്ടിക തന്നെ ഇങ്ങനെ ആൾക്കാരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണെന്നാണ് തോന്നുന്നത്. അവിടെ മെയിനായിട്ട് പറയുന്ന മൂന്ന് പേരുടെ പേരെന്ന് പറയുന്നത് ഒന്ന് ശോഭാ സുരേന്ദ്രനും സന്ദീപ് വാര്യരും അതുപോലെ തന്നെ കൃഷ്ണകുമാറിൻ്റെയും പേര് തന്നെയാണ്. ആ സാധ്യതാ പട്ടികയിലേക്കാണ് ഇപ്പോൾ ഇതാ മേജർ രവിയുടെ പേരും പറഞ്ഞു കേൾക്കുന്നത്. ഇതിപ്പോൾ സ്ഥാനാർത്ഥികളുടെ എണ്ണം ആ ഒരു തരത്തിൽ കൂടി വരികയാണ്. ഇനിയിപ്പോൾ BJP അവസാന നിമിഷം ആരെ അവിടെ നിർത്തുമെന്നുള്ളത് തന്നെയാണ് ഒരു ട്വിസ്റ്റ് എന്ന് പറയുന്നത്. അതുമാത്രമല്ല, BJPയെ സംബന്ധിച്ചിടത്തോളം ആരെയെങ്കിലും പാലക്കാട് കൊണ്ട് നിർത്തിയിട്ട് കാര്യമില്ല. കാരണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ് BJPയുടെ അവിടുത്തെ ആ ഒരു പോരാട്ടം എത്രത്തോളം വലുതായി മാറിയെന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു നില നിലനിർത്തേണ്ടത് BJPയെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ ഒരു പ്രാധാന്യം നിറഞ്ഞൊരു കാര്യം തന്നെയാണ്. രണ്ടാം സ്ഥാനത്താണ് BJP ഇപ്പോൾ ഉള്ളത്. ആ രണ്ടാം സ്ഥാനം നഷ്ടപ്പെടുത്തിയും കൂടാ, അത് മൂന്നാം സ്ഥാനത്തേക്ക് ആയും കൂടാ, അത് ഒന്നാം സ്ഥാനത്തേക്ക് എത്തിക്കാനും വിജയത്തിലേക്ക് എത്തിക്കാനുമായിട്ടുള്ള ഒരു പോരാട്ടം നടത്താൻ പറ്റുന്ന ഒരു ആളെ തന്നെ അവിടെ നിർത്തേണ്ടതും അനിവാര്യമായിട്ടുള്ള ഒരു ഘടകം തന്നെയാണ്. സത്യത്തിൽ എല്ലാം കൊണ്ടും ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന സ്ഥാനാർത്ഥി അവിടത്തേക്ക് യോജിച്ച ഒരു സ്ഥാനാർത്ഥി ആണെങ്കിൽ തന്നെയും ഇപ്പോഴത്തെ ആ ഒരു സാഹചര്യം എന്ന് പറയുന്നത് അത്രയ്ക്കും അനുകൂലമല്ല എന്ന് വേണം പറയാം. കാരണം ആലപ്പുഴ പോലുള്ള ഒരു സ്ഥലത്ത് അത്രത്തോളം നേട്ടം കൊയ്ത ശോഭാ സുരേന്ദ്രൻ അവിടം വിട്ടുകൊണ്ട് ഈ പറയുന്ന പാലക്കാട് വന്ന് മത്സരിക്കുമെന്നുള്ളത് അത്രയ്ക്കും പ്രതീക്ഷ നൽകാത്ത ഒരു കാര്യം തന്നെയാണ്. പക്ഷേ പാർട്ടിയുടെ തീരുമാനപ്രകാരം അവസാന നിമിഷം എന്ത് സംഭവിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, BJPയെ സംബന്ധിച്ചിടത്തോളം അവിടെ ആര് നിന്നാലും ഇനിയിപ്പോൾ ഈ പറഞ്ഞ പേരുകളല്ലാതെ തന്നെ അപ്രതീക്ഷിതമായി മറ്റാരുടെ പേര് വന്നാൽ തന്നെ ഒരു വമ്പൻ സ്ഥാനാർത്ഥിയെ തന്നെയായിരിക്കും BJP അവിടെ നിർത്തുക എന്നുള്ളത് ഉറപ്പായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. നിലവിലത്തെ സാഹചര്യത്തിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു നേട്ടം BJP നേടിയെടുത്തിരിക്കുന്നു പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. ആ ഒരു സാഹചര്യം ഇനിയിപ്പോൾ ഈ വരുന്ന ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട് പോലുള്ള ഒരു സ്ഥലത്ത് BJP നേട്ടം കൊയ്യുമോ എന്നുള്ളതും എല്ലാവരും കാത്തിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നിയമസഭയിലും ഒരു MLA ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിലൂടെ BJPക്ക് നേടിയെടുക്കാൻ സാധിക്കുമോ എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. പാലക്കാട് പോലുള്ള ഒരു സ്ഥലത്ത് BJPയെ സംബന്ധിച്ചിടത്തോളം അത് നേടിയെടുക്കാനായിട്ട് ചാൻസ് ഉള്ള ഒരു മണ്ഡലം തന്നെയാണ്. അത്രത്തോളം അവിടെ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ പ്രചരണങ്ങളുമൊക്കെ വലിയ തോതിൽ നടത്താനായിട്ട് BJPക്ക് സാധിച്ചാലും, ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്താൻ സാധിച്ചാലും അതിന് തക്കവണ്ണമുള്ള ഒരു സ്ഥാനാർത്ഥിയെ തന്നെ അവിടെ നിർത്താനും കൂടി സാധിച്ചു കഴിഞ്ഞാൽ BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു കടുത്ത ഒരു പോരാട്ടം തന്നെ എന്തായാലും അവിടെ നടത്താൻ സാധിക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഇനിയിപ്പോൾ ഇതിനെല്ലാം തന്നെ വ്യത്യസ്തമായിട്ടാണ് ഈ പറയുന്ന LDFന്റെ കാര്യമെന്ന് പറയുന്നത്. കാരണം ആരെ അവിടെ സ്ഥാനാർത്ഥി ആയിട്ട് നിർത്തണം എന്ന് പോലുമുള്ള ഒരു തീരുമാനം ആയിട്ടില്ല എന്നാണ് തോന്നുന്നത്. ആ ഒരു പേരുകളൊന്നും തന്നെ അങ്ങനെ പറഞ്ഞ് കേട്ടിട്ടില്ല ഇതുവരെയും. കോൺഗ്രസിന്റെ കാര്യത്തിലായാലും BJPയുടെ കാര്യത്തിലായാലും ഇതുപോലുള്ള പേരുകൾ സാധ്യതാ പട്ടികയിൽ വരുന്ന ചില പേരുകളൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ടെങ്കിൽ പോലും ഈ പറയുന്ന LDFനെ സംബന്ധിച്ചിടത്തോളം ആ പേരുകളൊന്നും തന്നെ അങ്ങനെ വ്യക്തമായിട്ടില്ല. ഇപ്പോൾ LDFനെ സംബന്ധിച്ചിടത്തോളം ആയാലും പാലക്കാട് വളരെ നിർണായകമായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ആ ഒരു തിരിച്ചടി ലഭിച്ചതിൽ പിന്നാലെ അവർക്ക് ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ ഒരു നേട്ടമുണ്ടാക്കിയെടുക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒരു ഘടകം തന്നെയാണ്. അതുകൊണ്ട് തന്നെ പാലക്കാട് പോലുള്ളൊരു സ്ഥലത്ത് ഇപ്പോൾ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന LDFന് അത് മാറ്റം വരുത്തിക്കൊണ്ട് രണ്ടാമതോ അല്ലെങ്കിൽ വിജയിച്ചെടുക്കാൻ പറ്റുമോ എന്നുള്ള പരിശ്രമമെങ്കിലും നടത്തണമെങ്കിൽ അത്രത്തോളം ശക്തനായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി തന്നെ പാലക്കാട് വരേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒരു ഘടകം തന്നെയാണ്. എന്തായാലും LDFനെ സംബന്ധിച്ചിടത്തോളം അവിടെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയെ തന്നെ നിർത്തുമോ എന്നുള്ളതും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. ശരിക്കും ഈ ഒരു പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഈ പറയുന്ന മൂന്ന് പാർട്ടികളും വളരെ വലിയൊരു പ്രചരണം അവിടെ നടത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതൊരു ഉപതെരഞ്ഞെടുപ്പാണെങ്കിൽ തന്നെയും മൂന്ന് പാർട്ടികൾക്കും ഒരുപോലെ സ്വാധീനമുള്ളതുകൊണ്ട് തന്നെ അവിടെ വലിയ തോതിലുള്ള പ്രചരണങ്ങൾ വേണ്ടതും അനിവാര്യമായിട്ടുള്ള ഒരു ഘടകം തന്നെയാണ്. അതോടൊപ്പം തന്നെ സ്ഥാനാർത്ഥി നിർണയവും തീർച്ചയായിട്ടും ഉടൻ തന്നെ ആ ഒരു സ്ഥാനാർത്ഥി നിർണയവും തീർച്ചയായിട്ടും മൂന്ന് പാർട്ടികളിലും ഉണ്ടാകുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഈ സാധ്യതാ പട്ടികയിൽ വന്നിരിക്കുന്ന ഈ പേരുകളിൽ തന്നെയുള്ള വ്യക്തികൾ തന്നെ ആയിരിക്കുമോ, അതോ അപ്രതീക്ഷിതമായിട്ട് എല്ലാ കണക്കുകൂട്ടലുകളും മാറ്റിമറിച്ചുകൊണ്ട് മറ്റേതെങ്കിലും സ്ഥാനാർത്ഥി വരുമോ എന്നുള്ളതും ശരിക്കും കണ്ടറിയണം. നിലവിലത്തെ സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ഈ വരുന്ന പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് അതിനിർണായകം തന്നെയാണ്. ഈ പറയുന്ന മൂന്ന് പാർട്ടികൾക്കും ഒരു സംശയവുമില്ലാതെ പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ജയിക്കുന്ന വ്യക്തി ആരായാലും തന്നെയും വലിയൊരു ഭൂരിപക്ഷം നേടാനായിട്ടുള്ള സാധ്യത വളരെയേറെ കുറവാണ്. ആ ജയവും എന്തായാലും ഒരു അട്ടിമറി ജയം തന്നെ ആയിരിക്കുമെന്ന കാര്യവും ഉറപ്പാണ്.